വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനീ ജീവിതം പോരാ. കഷ്ടപ്പാടിൻ കാലങ്ങളിൽ രക്ഷിക്കുന്ന സ്നേഹമോർത്താൽ എത്ര സ്തുതിച്ചാലും മതി വരുമോ? അമ്മമാരെ, തോട്ടയ്ക്കാട് വടക്കോട്ട്കാവ് ശ്രീധർമ്മശാസ്ത സേവാസമിതിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിവരുന്ന ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടുള്ള അന്നപുണ്യം പദ്ധതിയുടെ അഞ്ഞൂറ്റി അൻപത്തിരണ്ടാം ഘട്ടം ഇന്ന് സ്നേഹതീരത്ത് വെച്ച് പൂർത്തീകരിക്കുകയാണ്. അന്നം സ്പോൺസർ ചെയ്യുന്നത് നെടുമ്പറമ്പ് കല്ലുവിളയിൽ മണിമന്ദിരത്തിലെ ശ്രീമാൻ ശിവപ്രസാദ് ശിവപ്രസാദ് മണി പരാശക്തി ക്ഷേത്ര സ്ഥാപകൻ. ഇദ്ദേഹത്തിന്റെ കുളി അടിയന്തരത്തോടനുബന്ധിച്ച് ഭാര്യ തങ്കമണിയും മക്കളായ ട്രോഫിയും ട്രോജയും ഇവർക്ക് മൂന്ന് പേർക്കും കുടുംബത്തിനും സേവാസമിതിയുടെ നന്ദിയും കടപ്പാടും അറിയിച്ചു കൊള്ളുന്നു. നല്ലവനും സ്നേഹനിധിയുമായ നല്ല തമ്പുരാനെ, ഇന്ന് സേവാസമിതിയുടെ അഞ്ഞൂറ്റി അൻപത്തി അൻ അമ്പത്തിരണ്ടാം ഘട്ടം അന്നപുണ്യം പദ്ധതി ഇവിടെ പൂർത്തീകരിക്കുമ്പോൾ ദൈവം തമ്പുരാൻ ഇത്രത്തോളം സേവാസമിതിക്ക് കൊടുത്ത കൃപയോർത്ത് നന്ദി പറയുന്നു. എന്തോരം മക്കൾക്ക് വിശപ്പടക്കുവാന്, എന്തോരം മക്കളുടെ കണ്ണുനീരൊപ്പാന്, അങ്ങനെ വിദ്യാഭ്യാസപരമായും ആരും ആരോഗ്യപരമായിട്ടും രോഗികൾക്ക് ധനസഹായമായിട്ടും ഒത്തിരി സഹായം സേവാസമിതിക്ക് ചെയ്യാൻ സാധിച്ചു. അന്യപുണ്യ അന്നപുണ്യം പദ്ധതിയിലൂടെ അനേക സ്ഥാപനങ്ങൾക്ക് വ്യക്തികൾക്കൊക്കെ അന്നം നൽകുവാൻ സാധിച്ചു. എന്തുമാത്രം കരുണ, എന്തുമാത്രം അനുഗ്രഹം ദൈവം തമ്പുരാൻ സേവാസമിതിക്ക് നൽകി. ഈ അനുഗ്രഹത്തെ ഓർത്ത് ഞങ്ങൾ ആയിരം ആയിരം നന്ദി പറയുന്നു. സേവാസമിതിയുടെ എല്ലാ പ്രവർത്തനങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. രക്ഷാധികാരിയായ ഞങ്ങളുടെ രംഗൻ സാറിൻ്റെ അസുഖമൊക്കെ വേദം വേഗം ഭേദമാക്കി സൗഖ്യം കൊടുക്കണമേ. ഡെനി സാറിനെയും ബിജുവിനെയും ഓരോ ഭാരവാഹികളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നവർക്കെല്ലാവർക്കും ആരോഗ്യവും ആയുസ്സും കുടുംബത്തിൽ ശാന്തി സമാധാന ഐശ്വര്യവും നൽകി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് അന്നം സ്പോൺസർ ചെയ്യുന്നത് ശിവപ്രസാദ്, ശ്രീമാൻ ശിവപ്രസാദ് മണി പരാശക്തി ക്ഷേത്ര സ്ഥാപകനാണ് അദ്ദേഹം. ഇദ്ദേഹത്തിന് കുടി അടിയന്തരത്തോടനുബന്ധിച്ച് ഭാര്യ തങ്കമണിയും മക്കളായ ട്രോഫിയും ട്രോജയും ഇവർക്ക് മൂന്ന് പേർക്കും ഞങ്ങളുടെ സ്നേഹതീരത്തെ മക്കളുടെ പേരിൽ പ്രത്യേകം നന്ദിയും സ്നേഹവും അർപ്പ ഞങ്ങൾ പ്രത്യേകം നേരുന്നു. ശ്രീമാൻ ശിവപ്രസാദ് അണ്ണൻ ജീവിതകാലത്ത് കുടുംബത്തിന് വേണ്ടി നാട്ടുകാർക്ക് വേണ്ടിയൊക്കെ ചെയ്ത എല്ലാ നന്മകളെയും പ്രത്യേകമായിട്ട് മണി പരാശക്തി ക്ഷേത്രം സ്ഥാപിച്ചു. അനേകം മക്കൾക്ക് അവിടെ വന്ന് പ്രാർത്ഥിക്കാനുള്ള വഴി അദ്ദേഹം വഴി ഒരുങ്ങി ഒരുക്കി. തമ്പുരാനെ, അദ്ദേഹത്തിൻ്റെ ആത്മാവ് തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ അടുത്താണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഭൂമിയിലായിരിക്കുന്ന എല്ലാവർക്കും വേണ്ടി അദ്ദേഹത്തിൻ്റെ ആത്മാവ് പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് നല്ല തമ്പുരാനെ, അദ്ദേഹത്തെ പ്രത്യേകം ആത്മാവിനെ ദൈവസന്നിധിയിൽ സമർപ്പിക്കുമ്പോൾ ഭൂമിയിലുള്ള എല്ലാവർക്കും വേണ്ടി ആത്മാവ് പ്രാർത്ഥിക്കുന്നുണ്ട്. ഭാര്യ തങ്കമണി അമ്മയും മക്കളെ രണ്ടുപേരെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്ന. പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ വേർപാടിലെ വേദനിക്കുകയും വിഷമിക്കുകയും ചെയ്യുന്ന അവർക്ക് ആശ്വാസം പകരുവാൻ അങ്ങേക്ക് മാത്രമേ കഴിയുള്ളൂ. നല്ല തമ്പുരാൻ തങ്കമണി അമ്മയ്ക്കെല്ലാം പിടിച്ചു നിൽക്കുവാനുള്ള ആത്മശക്തി കൊടുത്ത് കുടുംബത്തെ കുഞ്ഞുങ്ങളെയൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ, മുന്നോട്ട് നയിക്കുവാനുള്ള എല്ലാ കൃപാവരം കൊടുത്ത് അനുഗ്രഹിക്കണമേ. കുഞ്ഞുങ്ങളെ മിടുക്കരായി പഠിക്കുവാനും നല്ല ജീവിതാന്തസ്സിൽ എത്തിച്ചേരുവാനും കുഞ്ഞുങ്ങളെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് സ്നേഹതീരം മക്കളെ ഓർത്തതിനും സഹായിച്ചതിനും ഏറെ നന്ദി പറഞ്ഞുകൊണ്ട് സേവാസമിതിയോടും തങ്കമണി അമ്മയോടും കുഞ്ഞുങ്ങളോടൊക്കെ ഞങ്ങളുടെ നന്ദിയും കടപ്പാടും അറിയിച്ചു കൊള്ളുന്നു. ഇവരുടെ ചെറുതും വലുതുമായ എല്ലാ പ്രാർത്ഥനാ നിയമങ്ങളുടെ മേലും അനുഗ്രഹം വർഷിക്കണമേ. ദയോടെ പ്രാർത്ഥന കേൾക്കണമേ പിതാവേ.
ആമേൻ.
കർത്താവായ.